സിനിമയുടെ ആദ്യ പകുതി ജെയിംസ് ബോണ്ട് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിധം കിടിലൻ ആക്ഷൻ സീനുകളാണ്. പ്രധാനമായിട്ട് സിനിമയുടെ ആദ്യത്തെ പകുതി ആദ്യത്തെ പകുതി നമ്മളെ പിടിച്ചിരുത്തുന്നതാണ്. സിനിമയുടെ ആദ്യ പകുതിയിലെ കൂടുതൽ ലൊക്കേഷനും വന്നിരിക്കുന്നത് തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങളാണ്. അതായത് പുറം രാജ്യങ്ങളാണിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള സീക്വൻസുകൾ, സീനുകളൊക്കെ വളരെ മികച്ച രീതിയിൽ ചെയ്യുവാൻ കഴിഞ്ഞു. ഒരു ജെയിംസ് ബോണ്ട് മൂവിയുടെ ഒരു ആക്ഷൻ്റെ ഒരു ത്രില്ല് വിജയ് ഈ goat എന്ന് പറഞ്ഞ മൂവിയിൽ, ഈ സിനിമയിൽ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ അത് തുടക്കം മാത്രമേ ഉള്ളൂ. അതായത് ഏകദേശം ഒരു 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 ആദ്യ പകുതി കുഴപ്പമില്ല, രണ്ടാമത്തെ പകുതിയിലാണ് പ്രശ്നം നേരിടുന്നത്. വാസ്തവത്തിൽ വള്ളി പൊട്ടിയ തിരക്കഥയാണ് ഗോട്ടിൻ്റെ. അത് പ്രധാനമായിട്ട് ആ തിരക്കഥ കൈവിട്ടു പോകുന്നത് രണ്ടാം പകുതിയിലാണ്. അതിൻ്റെ മറ്റൊരു കാരണം, ആക്ഷൻ സിനിമകൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് പുറം രാജ്യങ്ങളുള്ള ലൊക്കേഷൻ, അവിടെ കഥ പറയുന്ന ശൈലി നമുക്ക് കൂടുതൽ കാണുവാൻ നമ്മളെ നമ്മളെ ആഗ്രഹിപ്പിക്കും. അതേസമയം നമ്മൾ ആക്ഷൻ മൂവി നമ്മൾക്ക് ചിരപരിചിതമായ ഒരു നഗരത്തിലോ ഒരു ഗ്രാമത്തിലോ ആണ് സിനിമ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ, ആ സിനിമയുടെ കഥാതന്തു നടക്കുന്നതെങ്കിൽ നമുക്കൊരു വിരസത തോന്നും. അത് വാസ്തവത്തിലൊരു ക്ലാസിക്കായിട്ടുള്ള മൂവി അല്ലെങ്കിൽ ആക്ഷൻ അല്ലാത്ത ഒരു ഡ്രാമ മൂവിയാണെങ്കിൽ നമുക്ക് ഒരു ചിരപരിചിതമായ ഒരു നഗരത്തിലോ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലോ ഷൂട്ട് ചെയ്യുന്നതിലോ അത് തടസ്സമില്ല, അത് ആളുകൾ കണ്ടിരിക്കും. പക്ഷേ ആക്ഷൻ മൂവി എപ്പോഴും നമുക്ക് ചിരപരിചിതമല്ലാത്തൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത് എന്നെനിക്കാണ് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം, ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട്. prabhudeva, പ്രശാന്ത്, മീനാക്ഷി ചൗധരി. മീനാക്ഷി ചൗധരിയുടെ ഒരു കിടിലൻ ഐറ്റം ഡാൻസ് തന്നെയുണ്ട്. കാരണം രണ്ടാം പകുതിയിൽ തുടർച്ചയായിട്ട് പാട്ടുകളാണ്. വാസ്തവത്തിൽ സിനിമയുടെ പാ സിനിമയിൽ ഒരുപാട് പാട്ടുകൾ വരുന്നത് സിനിമയുടെ തിരക്കഥയുടെ രസച്ചരട് അല്ലെങ്കിൽ തിരക്കഥയുടെ ബലം കുറയ്ക്കാൻ പ്രധാന പെട്ട കാരണമാണ്. അതായത് തിരക്ക് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാട്ട് വരുമ്പോൾ നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ ബ്രെയിൻ തന്നെ ബ്രേക്ക് ഡൗൺ ആവും. എന്നിട്ടാണ് പതിയെ ആ പാട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇവിടെ തമിഴ്നാട്ടിൽ കണ്ടമാനം, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ കണ്ടമാനം പാട്ടുകൾ വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്ന സ്ഥിതിക്ക് നടിമാരൊക്കെ നഗ്ന ദൃശ്യങ്ങൾ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്വയം ഒരു വിൽപ്പനച്ചരക്കായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എങ്കിലും സിനിമ സിനിമയാണ്, അത്യാവശ്യം കൊള്ളാം. നേര് പറയണല്ലോ, ഐറ്റം ഡാൻസ് അത്യാവശ്യം കൊള്ളാം. അതുമാത്രമല്ല, ഈ സിനിമയുടെ മറ്റൊരു കൊറിയോഗ്രാഫിയും മ്യൂസിക്കും യുവൻ ശങ്കർ രാജയാണ് ഇതിൻ്റെ മ്യൂസിക് തരുന്നത്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ prabhudeva prabhudeva യും വിജയ്, അതുപോലെ അജ്മൽ അമീർ തുടങ്ങിയ നടന്മാരൊക്കെ ഉണ്ട്. മലയാളത്തിലെ ജയറാമുണ്ട്. അപ്പോൾ ഇവരുടെ prabhudeva യുടെയും വിജയുടെയും ഡാൻസ് കൊള്ളാം. അതുമാത്രമല്ല, ഈ സിനിമയിൽ ഒരുപാട് പ്രമുഖ താരങ്ങളൊക്കെ അണിനിരന്നിട്ടുണ്ടെങ്കിലും, ഇപ്പോൾ സ്നേഹ പോലുള്ള താരങ്ങളൊക്കെ ഉണ്ട് അണിനിരന്നിട്ടുണ്ടെങ്കിലും, എനിക്ക് തോന്നിയിട്ടുള്ളത് വിജയുടെ ഡബിൾ റോൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. വളരെ നല്ല സമർത്ഥമായ രീതിയിൽ അഭിനയിക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മെയിൻ കാര്യം രണ്ടാം പകുതിയിൽ പ്രധാന നടനായ, അതായത് രണ്ട് വിജയ് പറഞ്ഞ ഒരു വില്ലൻ വേഷത്തിൽ ഒരു വിജയുണ്ട്, അല്ലാത്തൊരു വിജയും കൂടിയുണ്ട്. അപ്പോൾ ആ അപ്പം പ്രധാനമായിട്ട് പ്രധാനപ്പെട്ട നടൻ്റെ ചില സീക്വൻസുകൾ ഈ രണ്ടാം പകുതിയിൽ ഒരു മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നുണ്ട്. അതുമാത്രമല്ല അതിനൊരു കരുത്ത് ഇപ്പോൾ ജയിലർ സിനിമയിൽ രജനീകാന്തിൻ്റെ സിനിമ ജയിലർ ഇറങ്ങിയപ്പം നമ്മുടെ രണ്ടാം പകുതി കുറച്ചും കൂടി ചടുലമാണ്. ആദ്യ പകുതി പോലെ തന്നെ ആദ്യ പകുതി ഇച്ചിരി സ്ലോവിലാണ് തുടങ്ങുന്നെങ്കിൽ രണ്ടാം പകുതി വളരെയധികം ചടുലമാണ്. പക്ഷേ ഇവിടെ രണ്ടാം പകുതിക്ക് ഒരു ചെറിയ ഒരു കുറവ് വന്നിട്ടുണ്ട്. അതാണ് ആളുകൾക്കൊരു ഇതില്ല, ഒരു ഈ പറയുന്ന ഒരു താല്പര്യം വിജയ് ആരാധകർക്ക് കുറച്ചൊക്കെ നിരാശയുള്ളത്. പക്ഷേ വാസ്തവത്തിൽ ഈ സിനിമ ഒരു തവണ കാണാനുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു സിനിമ, ഏതെങ്കിലും ഒരു സിനിമ റിലീസാകുമ്പോഴോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തരായ വ്യക്തികളെ തേജോവധം ചെയ്യുക അല്ലെങ്കിൽ വിമർശിക്കുക, വിമർശിക്കുമ്പം ഒരുപാട് വിമർശനം ഒരു കലയാണ്, യു പ്രത്യേകിച്ച് യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വിമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കും. അതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ പണ്ട് പ്രൊഫസർ സുകുമാർ അഴീക്കോട് സാഹിത്യത്തിൽ ജി ശങ്കരക്കുറുപ്പ് എന്ന കവിയെ വിമർശിച്ചു. ജി ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് അത് കൂടുതൽ ആളുകൾ ആ സമയത്ത് ജി ശങ്കരക്കുറുപ്പ് വളരെ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് വിമർശിക്കപ്പെടുമ്പോൾ അത് ആധികാരിക വിമർശനം വേണം. അപ്പോൾ ആളുകൾ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കും. പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി വിമർശനങ്ങളുടെ ഒരു ചാകരയാണ്. കാരണം വിമർശനങ്ങൾ ആരെയൊക്കെ റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ അവരെയൊക്കെ റോസ്റ്റ് ചെയ്യുക, അവരെ വ്യക്തിത്വം അവരുടെ പേഴ്സണാലിറ്റിയെ ഇടിച്ചു താഴ്ത്തുക. അതുമാത്രമല്ല ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കും. വാസ്തവത്തിൽ നമ്മൾ വിജയുടെ സിനിമ കാണാൻ പോകുമ്പോൾ ഇഗ്മൺ ബർമാനോ അക്കീറോ കുറോസോവയുടെയോ അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെയോ മാജിദ് മജീദിയുടെ പോലെയുള്ള ക്ലാസിക് മൂവി അല്ല നമ്മൾ കാണാൻ പോകുന്നത്. വിജയുടെ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ആ വിജയുടെ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോകണം. ഡാൻസ്, എന്തുകൊണ്ട് വിജയ് കേരളത്തിൽ ഇത്രയധികം വിജയ്ക്ക് ആരാധകരുണ്ട്? എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഡാൻസ്, അതുപോലെ ആക്ഷൻ ചെയ്യാനുള്ള കഴിവ്, പിന്നെ റൊമാൻസിൽ റൊമാൻസിൽ ഏറ്റവും നന്നായിട്ട് വിജയ് റൊമാൻസ് നന്നായി ചെയ്യും. കോമഡി അത്ര വഴങ്ങില്ലെങ്കിൽ പോലും. ഈ സിനിമയിൽ വലിയ കോ ഞാൻ പറഞ്ഞ ഈ സിനിമയിൽ വലിയ കോമഡി ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇതൊരു ആക്ഷൻ മൂവിയാണ്. പക്ഷേ പല ഈ സിനിമയുടെ രസച്ചരട് രണ്ടാം പകുതിയിൽ ഇത് നഷ്ടപ്പെട്ടു, കുറച്ചൊക്കെ കുറേ ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കാണാം. അതുമാത്രം ചില ആളുകൾക്ക്, എൻ്റെ അടുത്തിരുന്ന ചില സിനിമ കണ്ട ആൾക്ക് ചിലർക്ക് മനസ്സിലായില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പാട്ടുകളിടയ്ക്ക് ഒന്ന് ബ്രേക്ക് ചെയ്യണം. ഒരു രണ്ടാം പകുതിയൊക്കെ എത്ര പാട്ടുകളാണ് തൃഷ വന്നിട്ടുണ്ടായിട്ടില്ല. എന്തിനാണ് തൃഷയെ കൊണ്ടുവന്നെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഗോകുലം ഗോപാലനാണ് ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് റിലീസ് ചെയ്തത്. പക്ഷേ വാസ്തവത്തിൽ ഈ പടം കാണാനുണ്ട്. ഒരുപാട് കാശ് മുടക്കി പിടിച്ച ഒരു പടം തന്നെയാണ് വിജയുടെ goat എന്ന മൂവി. ഇവിടെ ഈ ചെന്നൈയിൽ തമിഴ്നാട്ടിലെ ഇളയ ദളപതിയായ വിജയും അതുപോലെ തന്നെ തല എന്ന് വിളിക്കുന്ന എം എസ് ധോണിയും ചെപ്പോക്ക് ചെന്നൈയുടെ cricket stadium, I P L cricket സ്റ്റേഡിയത്തിൻ്റെ ഒരു പ്രാധാന്യം ഇതിലും കാണിക്കുന്നുണ്ട്. തമിഴ് സിനിമയുടെ ഒരു പ്രത്യേകത ഈ അടുത്ത കാലത്ത് കണ്ടൊരു കാര്യം, ഒരു ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് വന്നതിന് ശേഷം ചെറിയ തരത്തിൽ അവിടെ രാഷ്ട്രീയം സാമൂഹിക പ്രശ്നങ്ങളൊക്കെ അവർ കുത്തി നിറയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വിജയ് ആറ്റ്ലിയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗാന്ധി എന്നാണ് ഇവൻ ഇതിലെ കഥാപാത്രത്തിന് പേര്. എന്തിനാ ഗാന്ധി നിട്ടെന്നറിയില്ല. അതുമാത്രമല്ല സുഭാഷ് ചന്ദ്രബോസ്, ഇങ്ങനെ ഈ ജവഹർലാൽ നെഹ്റു, ഇങ്ങനെയുള്ള കഥാ വെറു വെറുതെ ഒരു പേര് മാത്രം വെച്ചേക്കാണ്. അതിൻ്റെ വേറെ കാര്യം, വിജയ് നമുക്കറിയാം തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലേക്കും അദ്ദേഹം ചുവട് വെച്ച് കഴിഞ്ഞ്. അപ്പം ഈ അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഞാൻ പറഞ്ഞ വിജയ് ഈ ആക്ഷൻ മൂവി ചെയ്യുമ്പം ആ എന്നാ ആ ആക്ഷനിൽ തന്നെ നിൽക്കണം, ഫോക്കസ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ സാമൂഹ്യ പ്രശ്നവും രാഷ്ട്രീയമൊക്കെ കട കലർത്തി ഒരു ഇതാക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. പിന്നെ വാസ്തവത്തിൽ ഇത് ചെന്നൈ പോലെയുള്ള നഗരത്തിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഈ ഈ സീക്വൻസ് പ്രത്യേകിച്ച് ഈ ധോണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസാന സീനുകളൊക്കെ ചിലപ്പോൾ അവരുടേതുള്ള ആരാധകർക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ പ്രത്യേകിച്ച് I P എല്ലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ക്രിക്കറ്റ് കളി കാണുന്നവർക്ക് ഇത് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എങ്കിലും ഈ പറഞ്ഞ ചില സീനുകളൊക്കെ, അതായത് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ട ചില ക്ലീശകൾ, അതാണ് പറഞ്ഞ ഈ ആക്ഷൻ മൂവി എപ്പോഴും പുറത്ത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ എങ്കിലും ഈ സിനിമ കാണുവാൻ തീർച്ചയായിട്ടും ഉണ്ട്. Goat അത്ര മോശം സിനിമയല്ല. വള്ളി പൊട്ടിയ തിരക്കഥ ഒഴിച്ചു കഴിഞ്ഞാൽ, മാറ്റി നിർത്തി കഴിഞ്ഞാൽ Goat അത്ര നിരാശപ്പെടേണ്ട സിനിമയല്ല. നിങ്ങൾ പോയി കാണണം. വിജയുടെ ഒരു വിജയുടെ ആരാധകർ എന്തായാലും പോയി കാണണം. കാരണം വിജയുടെ രണ്ട് ഡബിൾ റോൾ വന്നിരിക്കുകയാണ്. ഡബിൾ റോൾ പ്രത്യേകിച്ച് അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടും. അതുമാത്രമല്ല ഇതിലെ ആർട്ട് വർക്ക്, മേക്കപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. അതുമാത്രമല്ല വിജയുടെ ഒരു രൂപഭംഗി അത് എടുത്ത് പറയേണ്ടതാണ്. പിന്നെ വി എഫ് എക്സ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് പടത്തിൽ. അപ്പം അതിൻ്റെ രീതിയിലൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് വിജയ് ഇതിൽ കാഴ്ച വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മിസ്സാക്കരുത് എന്നാണ് പറയണത്. എപ്പോഴും നമ്മൾ വിജയുടെ പടത്തിൽ പോകുമ്പം ആ രീതി തന്നെ പോവുക. അതുമാത്രമല്ല മികച്ച തിയേറ്ററിൽ അനുഭവം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ആ ആ സിനിമയുടെ ആ എഫക്റ്റ് കിട്ടണമെങ്കിൽ നല്ല തിയേറ്ററിൽ തന്നെ പോവുക. ചാ ചീന കൊട്ടൊക്കെ പോലെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൗണ്ടൊക്കെ വളരെ കുറവുള്ള തിയേറ്ററിൽ പോയി കണ്ടാൽ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. ഏതായാലും വളരെ മികച്ചൊരു സിനിമയാണ്. ചില ചെറിയ ചില പാളിച്ചകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വളരെ നല്ലൊരു സിനിമ തന്നെയാണ് goat എന്നുള്ളത്. A lion is always lion, അത് എം എസ് ധോണിയെക്കുറിച്ച് പറഞ്ഞതാണ്. ആ കമൻട്രി പറഞ്ഞാണ്. ഇത് ഈ സിനിമയിലെ കറക്റ്റ് ഒരു സീനിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു സിനിമയാണ് goat, കാണുക. Okay, thank you.